ഒരേ വീട്ടിൽ താമസിക്കുന്നത് മാത്രമല്ല സ്നേഹത്തിന്റെയോ കമ്മിറ്റ്മെന്റിന്റെയോ ഒക്കെ ഒരേ ഒരു തെളിവ് എന്ന് പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതിനേക്കാൾ പ്രധാനം വൈകാരികമായ അടുപ്പം, പരസ്പരം ബഹുമാനിക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക എന്നൊക്കെയാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഒരു സ്പേസ്, ഒരു വ്യക്തിപരമായ ഇടം, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ലൊരു ബന്ധം കൊണ്ടുപോകാം എന്ന ചിന്തയാണ് ഇതിന് പിന്നിൽ.
വ്യക്തിസ്വാതന്ത്ര്യം, അതിന് ഈ കാലത്ത് വലിയ വിലയുണ്ട്, അല്ലേ?
തീർച്ചയായും.
സ്വന്തം ഇഷ്ടങ്ങൾ, ചിലപ്പോൾ രാവിലെ നേരത്തെ എണീക്കുന്ന ശീലം, അല്ലെങ്കിൽ രാത്രി വൈകി ഉറങ്ങുന്നത്, അതുപോലെ സ്വന്തം താൽപ്പര്യങ്ങൾ, ഹോബികൾ, പിന്നെ സ്വന്തമായി കുറച്ച് സമയം, ഒരു ശാന്തത.
അതെ അതെ.
ഇതൊന്നും വേണ്ടെന്ന് വെക്കാൻ താൽപ്പര്യമില്ലാത്തവർക്ക് ഒരുപക്ഷെ ഈ രീതി നല്ലതായി തോന്നാം.
ശരിയാണ്.
നമ്മൾ ചില സെലിബ്രിറ്റികളുടെ കാര്യമൊക്കെ കേട്ടിട്ടുണ്ട്. ഗ്വിനത്ത് പാൾട്രോയും ബ്രാഡ് ഫൾച്ചയ്ക്കും വിവാഹം കഴിഞ്ഞ ആദ്യത്തെ ഒരു വർഷം ഇങ്ങനെ വേറിട്ടാണ് താമസിച്ചത്. അതുപോലെ സാറാ പോൾസണും ഹോളൻ ടൈലറും അവരവരുടെ തിരക്കുള്ള ജോലിക്കിടയിലും സ്വന്തം ഇടങ്ങൾ വേണമെന്നവർക്ക് തോന്നി. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ബന്ധം നന്നായി കൊണ്ടുപോകാൻ സഹായിക്കുമെന്നാണ് അവർ പറയുന്നത്.